കൊടുത്തിന് കാര്യങ്ങൾ എല്ലായിടത്തും അതെങ്ങനെ അതൊന്നെല്ലാം എടുത്തോ.
വീഡിയോ. അതെല്ലാം ഓഫാക്കി, എല്ലാം ഓഫാക്കി, എല്ലാം ഓഫാക്കി, എല്ലാം ഓഫാക്കി.
ഇതിപ്പോ പോലീസ് വന്നാലും ഓക്കെ.
ആ, സംസാരിക്കാം.
നല്ല രീതിയിൽ തന്നെ സംസാരിച്ചിന് കാര്യങ്ങളെ എല്ലാം ഇവിടെ ബോധ്യപ്പെടുത്തി കൊടുത്തു.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മജീദ്, നല്ല നിലക്ക് നിങ്ങളായിട്ടൊരു ഉണ്ടാക്കുന്നത്
ഞാൻ പറഞ്ഞിന് നാട്ടിൽ
നിങ്ങൾ വിഷയം കേട്ട് നിങ്ങൾ ഈ പരിപാടി വെച്ച് പോകും.
നാട്ടിൽ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തി മാന്യമായി നിങ്ങളോട് പറഞ്ഞു.
നിങ്ങൾ ഈ പരിപാടി വെച്ച് കഴിഞ്ഞിട്ട് പോകും. പിന്നെ മൂപ്പര് ഇവിടെ നമ്മ
മാന്യത
പോയിക്കോ.
നമ്മളെ വീട്ടിൽ നിന്ന് എടുക്കുന്ന
നിന്റെ വീട്ടിൽ നല്ല വീഡിയോ.
നമ്മളെ വീട്ടിൽ നടക്കുന്ന പ്രശ്നം എന്താ? ഇതേടെ? ഇത് ആരെ വീട്? ആരെ വീട്? നിങ്ങളെ വീടാണോ?
നീ എന്റെ ഉള്ളിൽ പോട്, നീ എന്റെ ഉള്ളിൽ പോട്, നീ വരണ്ട.
ആയിട്ടാ എല്ലാം എടുക്കും.
ഇങ്ങോട്ട് പോ, ഇങ്ങോട്ട് പോ, ഇങ്ങോട്ട് പോ, ഇങ്ങോട്ട് പോ. വീട് ആക്രമിച്ച കേസ് വേറെയാണ് ബ്ലോക്ക്.
ഇത് ഞാൻ വയസ്സിൽ മൂത്താണ് തല്ലാത്ത എനിക്ക് അന്നേ ഞാൻ വെച്ച്
നീ അനങ്ങാണ്ടൊക്കെ വീട് ഇത് കേസ് ഇത് കേസ് ഒരു പേരെ ആക്രമിച്ചതിന്റെ കേസ് തെളിവ് വേണ്ടേ?
ഇവിടെ ഇവിടെ നിങ്ങൾ വർത്താനം പറയണ്ട, ഗ്രില്ല് തുറക്കണ്ട, ഗ്രില്ലടച്ചേ ഗ്രില്ലടച്ചേ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ആ നിഷാദ് ഭായ്, ആ ഇത് നമ്മുടെ നാട്ടിലാണ്, തളിപ്പറമ്പിൽ കോരമ്പിടിയൊക്കെ. നമ്മളെ ഇന്ന് വൈകുന്നേരം ഷെരീഫ് ഖാറിന്റെ ഒരു പ്രോഗ്രാം വെച്ചിരുന്നു, വിസ്ഡം യൂത്തിന്റെ. അപ്പോൾ അയൽക്കൂട്ടം നല്ല വിഷയമായിരുന്നു. നല്ല കുടുംബങ്ങൾക്ക് കേൾക്കേണ്ട മാറുന്ന ലോകവും ഉം, നമ്മുടെ മക്കളെന്ന് പറയുന്ന വിഷയത്തിലുള്ള ആ, സമകാലിക എന്താ പറയാ കാലികമായൊരു വിഷയം നല്ല ഇതൊക്കെ ആയിരുന്നു. പക്ഷേ അവിടെ ഈ കുറച്ച് സമസ്തയുടെ മഹലില് ഏഹ്, എന്താ പറയാ അവരെ എന്ത് പേരിട്ട് വിളിക്കണം എന്നറിയില്ല, അത് വീഡിയോ കാണുന്ന ആള് നിങ്ങൾക്ക് മനസ്സിലാക്കാം. അപ്പോൾ അത്തരം ആളുകൾ വന്നിട്ടാണ് എന്ത് ചെയ്തത്, ഈ ഒരു ഗുണ്ടായിസം കാണിച്ചത്. അവര് മഹലിന്റെ അനുമതി ഇല്ലാതെ ഇങ്ങനത്തെ ഒരു പരിപാടി നടത്താൻ പറ്റില്ല എന്നാണ് അവരുടെ വാദം. വിചിത്രവാദമാണ്. അതായത് നമ്മുടെ മുജാഹിദ് പ്രവർത്തകനായ ഒരാളുടെ വീട്ടില് അദ്ദേഹത്തിന് ഒരു അയൽക്കൂട്ടം ഏഹ്, പ- പരിപാടി സംഘടിപ്പിച്ച് ഇത്തരം നല്ല ഗുണകരമായ ആളുകൾക്ക് ഉപകാരപ്പെടുന്ന ഒരു വിഷയം പറയണമെങ്കിൽ മഹലിന്റെ അനുമതി വേണത്രേ. അപ്പൊ ഇത് നടത്തരുത്, നടത്താൻ സമ്മതിക്കൂല എന്ന് പറഞ്ഞിട്ടാണ് എന്ത് ചെയ്തത്, കയറി വന്നു. ആ സംസാര വീഡിയോയിൽ കാണാം, സംസാരിച്ചു, ഒന്ന് പറഞ്ഞ് രണ്ട് പറഞ്ഞ് സ്പീക്കറിന്റെ വയറൊക്കെ വലിച്ചു, സ്പീക്കറൊക്കെ തട്ടിയിട്ടു, കസേരൊക്കെ അടിച്ചു പൊളിച്ചു, ആ വീട്ടിലെ ചെക്കനെ തച്ചു, ഏഹ് സ്ത്രീകളുടെ പെരടിക്ക് പോലും കയറി, അങ്ങനെ എല്ലാവരും ഉന്തി പിടിച്ച് തള്ളി അടിച്ച് അങ്ങനെ ഒരു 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 എന്താ ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കുന്ന ആ വീഡിയോ നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോ അങ്ങനെയൊക്കെയാണ് ഉണ്ടായത്. അപ്പൊ ഇവരുടെയൊക്കെ എന്താണെന്നറിയില്ല, എന്തോ നമ്മൾ അവിടെ എന്തെങ്കിലും ഖുർആനും ഹദീസും പറഞ്ഞാൽ അവരുടെയൊക്കെ കാലിനടിയിലുള്ള ആദർശത്തിന്റെ ആളുകളൊക്കെ ചോർന്ന് പോകുന്നതിൽ ഭയമാണെന്നാണ് ഏത് പൊട്ടനെ മനസ്സിലായാല്. അപ്പൊ അങ്ങനെയാണ് ഇന്ന് സംഭവിച്ചത് ഇൻഷാ അല്ലാ. ഓക്കെ, അതാണ് ആ വീഡിയോയിലുള്ളത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.